അപ്പൊ ചെറുതായിട്ട് വരുന്ന അസുഖങ്ങൾ, പനിയായി, ജലദോഷം വരുമ്പോ, ജലദോഷം, കഫക്കെട്ട്, തുമ്മല്, ഇതെല്ലാം ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഇതെല്ലാം അസോസിയേറ്റഡ് വിത്ത് പനിയാണ്. കാരണം ഒരു രോഗം വരുമ്പോൾ അതിന്റെ കൂട്ടായിട്ട് കുറച്ച് ആളുകൾ വരും. രാജാവ് വരുമ്പോൾ പരിവാരങ്ങൾ വരുന്ന പോലെ ചിലപ്പോൾ ആദ്യം പനി വരും, അതിന്റെ കൂടെ ജലദോഷം വരും, ചിലപ്പോൾ ജലദോഷം ആദ്യം വരും, അതിന്റെ കൂടെ പനി വരും. അതിന് നമുക്ക് ജനറൽ ആയിട്ട് യൂസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റ് ആണ് Nutricharge S five super five. അഞ്ച് ഔഷധികൾ, കരിഞ്ചീരകം, ആര്യവേപ്പ്, തുളസി, കറ്റാർവാഴ, പുതിന തുടങ്ങി അഞ്ചോളം ഔഷധികൾ ചേർത്തുണ്ടാക്കിയത് നമുക്ക് കഴിക്കാം. ഒപ്പം നമ്മുടെ ഇന്നത്തെ മെയിനായിട്ടുള്ള താരമാണ് ഗാമോറൈസനോൾ. ഇത് രണ്ടെണ്ണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് ക്ലാസ് ഈ ക്ലാസ്സിൽ ഞാൻ വന്നിരിക്കുന്നത്. ഗാമോറൈസനോൾ കഴിക്കുന്ന ജനറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ഞാൻ അത് ഒടുവിൽ പറയാം. അപ്പോൾ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എഗെയിൻ നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന ഗിലോയ് തുളസി കഴിക്കാം, നമ്മുടെ സഞ്ജീവനി പ്രാശ് കഴിക്കാം. പിന്നെ നമുക്ക് പൊതുവെ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ് നമ്മുടെ ഗ്രീൻ ടീ ഒരെണ്ണം കഴിക്കുക. ഒന്നോ രണ്ടെണ്ണോ കഴിക്കാം. ഗ്രീൻ ടീയുടെ പ്രത്യേകത, സാധാരണ ഗ്രീൻ ടീ കഴിക്കാൻ യാതൊരു ടേസ്റ്റും ഇല്ലാത്തതാണ്. പക്ഷെ ഇതിൽ എന്തൊക്കെ ചേരുവകളാണ് ചേർത്തേക്കുന്നത്, അതിന്റെ കൂടെ ഞാൻ ചെയ്യാറുള്ളത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ചേർക്കും, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇത് കഴിച്ചു. ഇത് കഴിച്ചിട്ടാണ് അപ്പൊ ഞാൻ ഈ ക്ലാസ്സിൽ ഇരിക്കുന്നത്. അപ്പൊ ഗ്രീൻ ടീ ഉപയോഗിക്കാം. അത് ചെറിയ തരത്തിലുള്ള ജല കഫക്കെട്ട്, തുമ്മല് ഒക്കെ വരുന്ന സമയത്ത്, ഈ തുമ്മലൊക്കെ വരുന്ന സമയത്ത് നമുക്കറിയാം പൊതുവെ ആളുകൾ ഉപ്പ് നന്നായിട്ട് കഴിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ ഉപ്പിന്റെ അളവ് വളരെ കുറയ്ക്കുക. ഉപ്പൊരു ടേസ്റ്റ് മേക്കർ മാത്രമാണ്, എത്ര കുറയ്ക്കുന്നോ അത്രയും നല്ലത്. ഉപ്പുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറ, വെരിക്കോസ് വെയിന്റെ നമ്പർ വൺ കാരണമാണ് ഉപ്പ്. അതുപോലെ തന്നെ മെമ്മറി ലോസ് ഉണ്ടാക്കാനുള്ള ഒരു കാരണം ഉപ്പാണ്. അതുപോലെ വെരിക്കോസ് വെയിൻ, മെമ്മറി, പിന്നെ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും ബേസിക് റീസൺ ഉപ്പാണ്. അപ്പൊ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക. അപ്പൊ ഈ പറഞ്ഞ അസുഖമുള്ള ആളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ. ഒരു രോഗിയുടെ രോഗാവസ്ഥയെ അസസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. നമ്മൾ ആർ സി എം ബിസിനസ്സിലേക്ക് ആളുകളെ കൊണ്ടുവരുമ്പോൾ ആളുകൾ വെറുതെ കുറെ ഉൽപ്പന്നങ്ങളെ കുറിച്ച് പറയും, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടും, അവരുടെ റിക്വയർമെന്റ് എന്താണെന്ന് കിട്ടും, അതനുസരിച്ച് നമുക്ക് അവരെ ഗൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ പനി, ചുമ, ചുമയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ഒരു ആറ് കൂട്ടം ചേരുവകൾ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഞാൻ മുൻപും പല ക്ലാസ്സുകളിലും പറഞ്ഞിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചായ് മസാല, ഇതിന്റെ റേഷ്യോ ആണ്. അപ്പൊ അളവ് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അത് കൂടുതൽ അളവിൽ നിങ്ങൾ എടുത്താൽ മതി. ഒരു ടീസ്പൂൺ ചായ് മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായം. നമ്മുടെ കായത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ കായത്ത് കായം സോളിഡ് രൂപത്തിലാണ് നമുക്ക്, ഖരരൂപത്തിലാണ് നമുക്ക് കിട്ടാറുള്ളത്. ഏറ്റവും കൂടുതൽ കായത്തിൽ വരുന്ന മായമാണ് മൈദ. ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള കായം കിട്ടും. ഇത് നിങ്ങളുടെ വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വയറിന് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് എപ്പോഴെങ്കിലും വരുമ്പോൾ അറ്റ് എനി ടൈം ഈ കായത്തിന്റെ ഒരു ഡബ്ബ വീട്ടിലുണ്ടെങ്കിൽ you are safe. നിങ്ങൾക്ക് ഡോക്ടറെ ഓടിപ്പോയി കാണേണ്ടി വരില്ല. ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു നുള്ളു കായം നന്നായിട്ട് മിക്സ് ചെയ്ത് കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്നവർക്കും കഴിക്കാം. ഇൻസ്റ്റന്റ് അഞ്ചു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ ചുമയ്ക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ ചായ മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായം, ഒരു നുള്ളു കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ജീരകം പൊടിച്ചത്.
പ്ലസ് ആവശ്യത്തിന് ശർക്കര. നല്ല ജൈവ ശർക്കര നമ്മുടെ ഷോപ്പുകളിലൊക്കെ ഇപ്പൊ അത്യാവശ്യം കിട്ടുന്നുണ്ട്. ആർ സി എമ്മിന്റെ പ്രൊഡക്റ്റ് അല്ല, നമുക്ക് പ്രതീക്ഷിക്കാൻ വരുന്ന ആളുകളിൽ നമുക്ക് ആർ സി എമ്മിലൂടെ നല്ല ജൈവ ശർക്കര കിട്ടും. അപ്പൊ അതുകൂടി ചേർത്ത ഒരു ഡബ്ബ അതിൽ റെഡിയാക്കി വെക്കുക. എപ്പോഴാണോ ചുമ വരുന്നത് അല്ലെങ്കിൽ തൊണ്ടയ്ക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വരും, ഒരു നുള്ളെടുത്ത് വായിൽ ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ചെയ്യാം. സാധാരണ ആർ സി എമ്മിന്റെ ലീഡേഴ്സിന്റെ ഒരു പ്രത്യേകത ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന അവയവം തൊണ്ടയാണ്. അപ്പൊ തൊണ്ടയ്ക്ക് എന്നും പ്രശ്നമാണ്. അപ്പോ സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്. ഒപ്പം ഈ കഫക്കെട്ട് തുമ്മലൊക്കെ വരുമ്പോൾ നമുക്ക് ന്യൂട്രിചാർജ് കിറ്റ്സ് കൊടുക്കാം. കാരണം അതിൽ പത്തോളം ഔഷധികളുണ്ട്. കീഴാർനെല്ലിയുണ്ട്, പച്ചമുന്തിരിയുണ്ട്, ഇരട്ടിമധുരമുണ്ട്, പനിക്കൂർക്കയുണ്ട്, അയമോദകമുണ്ട്, ഇഞ്ചിയുണ്ട്, കറുവാപ്പട്ടയുണ്ട്, തുളസിയുണ്ട്. ന്യൂട്രിചാർജ് കിറ്റ്സ് രണ്ടോ മൂന്നോ തവണ കൊടുക്കാം. ആളുകൾ പറയാറുണ്ട്, ഇപ്പൊ കുട്ടികൾ ഭക്ഷണം ചോദിക്കില്ലേ എന്ന്. അത് മൂന്ന് നേരം കലക്കി കൊടുത്തു, വേറൊന്നും അതിന് ആവശ്യമില്ല. അവരുടെ ബോഡിക്ക് വേണ്ടതെല്ലാം ഇതൊരു സമ്പൂർണ്ണ പോഷകാഹാരം, സമ്പൂർണ്ണം പൂർണ്ണതയുണ്ട് അതിൽ. വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, ആന്റി ഓക്സിഡന്റുകളുണ്ട്, പ്ലസ് പത്തോളം ഔഷധികളുണ്ട്. കുട്ടികളുടെ സമഗ്രമായ വളർച്ച ക്ക് ഉപയോഗിക്കാവുന്ന ഈ പ്രൊഡക്റ്റ് കുട്ടികളുടെ ഹൈറ്റ് കൂട്ടാൻ, അവരുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ, അവരെ വളരെ ആക്റ്റീവ് ആൻഡ് എനർജറ്റിക് ആയിട്ട് നിലനിർത്താൻ, മെമ്മറി കപ്പാസിറ്റി ഒക്കെ കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഇഷ്ടംപോലെ റിസൾട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി, അവര് വളരെ സ്വകാര്യമായിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഉയരം കുറവാ, അമ്മയ്ക്ക് ഉയരം കുറവാണ്, അച്ഛനും ഉയരം കുറവാണ്. അപ്പോ എന്നോട് പറഞ്ഞു ഉയരം ഒന്ന് കൂട്ടണം എന്നുണ്ട്, എന്താ ചെയ്യുക? നമ്മുടെ ന്യൂട്രിചാർജ് കിഡ്സ് കഴിച്ചോളൂ. ഒന്നര മാസം കൊണ്ട് ഒരു ഹൈറ്റ് കൂട്ടി. ഒന്നര മാസം കൊണ്ട്. സാധാരണ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് എല്ലുകളിലൊക്കെ വളർച്ച. ചിലവർക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ വരും. അത് ഇന്നലെ വൈകുന്നേരം എന്നെ പേഴ്സണൽ മെസ്സേജ്, ഒരു സ്വകാര്യ മെസ്സേജ് ആയിട്ട് വിട്ടിട്ടുണ്ട്. അപ്പൊ ന്യൂട്രിചാർജ് കിഡ്സ്. അപ്പോ നമുക്ക് പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, തുമ്മല്, ആസ്മ, ഇതിനൊക്കെ ഇത് ഉപയോഗിക്കാം. ഈ പറഞ്ഞ കാര്യം ആസ്മാറ്റിക് കംപ്ലൈന്റ് ഒക്കെ നമുക്ക് ന്യൂട്രിചാർജ് കിഡ്സ് കൊണ്ട് മാറ്റി ആയിരക്കണക്കിന് കേസുകളുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഈ ന്യൂട്രിചാർജ് കിഡ്സ് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. നമ്മൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഉപയോഗിക്കുക. എന്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, ഞാനിത് കടയിൽ നിന്ന് കൊണ്ടുവച്ചതല്ല. അപ്പൊ നമ്മൾ ഉപയോഗിക്കുക, നമ്മൾ മറ്റുള്ളവരോട് യൂസ് ചെയ്തതിന് ശേഷം മാത്രം പറയുക. കാരണം ആർ സി എമ്മിന്റെ ഗ്രീൻ ടീയുടെ ടേസ്റ്റ് എന്താണെന്ന് നമ്മളറിയാതെ മറ്റുള്ളവർ നമുക്ക് പറയാൻ പറ്റില്ല.